11 മണിക്കൊരു ഉദ്ഘാടനമുണ്ട്.
എന്തിന്റെ?
ഇവിടെ ഇലക്ട്രിക് വണ്ടിന്റെ എല്ലാം ഉണ്ടല്ലേ?
ആ ആ ആ, അവിടെ പോവാ.
അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാണ് ആ പറഞ്ഞ സ്ഥലം.
ഇതിന്റെ ഉദ്ഘാടനമാണ് ലക്ഷദ്വീപിലത്തെ ആദ്യത്തെ ഇലക്ട്രിക് പിന്നെ ബൈക്കിന്റെ ഷോപ്പ്. റിവോൾട്ടിന്റെതാണല്ലേ, ഹട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനി.
കയറി വന്നപ്പോൾ തന്നെ കണ്ണുപെട്ടതാ ഈ ഇലക്ട്രിക് സൈക്കിളാണ്.
അതെ, ബ്രേക്കിന്റെയും ചെറിയ ആക്സിലറേഷനൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ലല്ലോ.
ഇല്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അല്ലല്ലേ?
അല്ലല്ല,
പിന്നെ
സ്വിച്ച്, ഇത് ഹോൺ സ്വിച്ച് അല്ലേ?
ഉദ്ഘാടന ചടങ്ങൊക്കെ അപ്പുറത്ത് നടക്കുക, പ്രാർത്ഥനയും പരിപാടിയൊക്കെ.
റിവോൾട്ടിന്റെ വണ്ടി. ഇത് ടോയ്സിന്റെ സെക്ഷൻ അല്ലേ?
മോട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന് കൺട്രോൾ ചെയ്യണം.
റിമോട്ട് ഉള്ളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും.
രണ്ടും ഉണ്ടാവും.
ആദ്യം ഇതൊരു സൈക്കിൾ ഷോപ്പായിരുന്നു പോലും, അതാണ് ഇവരിങ്ങനെ സെറ്റപ്പാക്കി എടുത്തത്. ഇനി ഉദ്ഘാടന പായസ വിതരണം.
ഉള്ളൊക്കെ ഒരു അഞ്ചാറ് ഗ്ലാസ്.
ലക്ഷദ്വീപ് സ്റ്റൈൽ സേമിയ പായസം.
തൂമിച്ച ടൈപ്പില്ലേ?
ഉദ്ഘാടന പായസം.
എങ്ങനെയുണ്ട്? ഇവിടെ ഇപ്പൊ എന്ത് കഴിച്ചാലും കൊള്ളാം കൊള്ളാം.
അല്ല, ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടി ഒരു തിക്നെസ് കൂടുതലുള്ളതാ.
അത് ശരി.
നാളെ കുറച്ച് കട്ടിണ്ടാവും.
ഇത് കുറച്ച് ലൂസാ.
ഞാൻ വിചാരിച്ചു ചൂടാണോ തണുപ്പാണോ.
മിൽക്ക് മെയ്ഡാ അല്ലേ?
ആ, മിൽക്ക് വേണം.
പാലല്ല.
പായസ വിതരണം കൂടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ലച്ചോന്നാ ഇരിക്കാന്നുള്ളതിന് പറയാം.
ലച്ചു.
ഇദ്ദേഹമാണ് ഇതിൻ്റെ മുതലാളി.
കടൻ്റെ അകത്തൊന്ന് കയറി വെക്കാം. കടലല്ലേ ഇത്? കട എന്നും പറഞ്ഞ് കൊച്ചാക്കരുത്. ഒഡീസി. ഇതേതാ സാധനം?
റിവോൾട്ട്.
ഓണാക്കുക, അതിലിടുക, ആക്സിലേറ്റർ കൊടുക്കുക, പോവാ, കഴിഞ്ഞ്.
സിമ്പിൾ.
ഇതിൻ്റെ പേരെന്തായിരുന്നു? ഇതിനെന്താ പറയല്?
ഇത് എങ്ങനെ വെച്ചാൽ എന്തോ ഇതിങ്ങനെ നമ്മൾ
അതെ, മനസ്സിലായി. ഇതിൻ്റെ പേരെന്തായിരുന്നു? എന്തോ ഒരു പേരുണ്ടായിരുന്നു ഇതിന്.
എനിക്ക് ഓർമ്മ.
അതെ, പേര് മറന്നു.
എന്നെ ഓർമ്മയല്ലേനു, മറന്നേനു.
അത് കുറച്ച് ബാലൻസ് ചെയ്യാൻ പഠിക്കാനുണ്ട്.
ആ ശരി, ഇങ്ങനെ ഈ
അതായത് അതെ, നമ്മളിങ്ങനെ നിന്ന് ഇതിങ്ങനെ ചവിട്ടി പോണല്ലോ. ഇതെന്തിൻ്റെ റേറ്റ് ഇവിടെ?
ഇത് അവിടെ റേറ്റാണ്.
അവിടുത്തെ റേറ്റ് തന്നെ.
അത് മറ്റേ നമ്മളെ ഡീലർഷിപ്പാണ്.
ആ, ഓക്കെ, സെയിം.
അപ്പൊ സെയിം റേറ്റ് ഓരോ എത്തിച്ചോളൂല്ലോ അല്ലേ?
ഒരു ഭാഗത്ത് സൈക്കിൾ ആക്സസറീസൊക്കെ ഉള്ള വേറൊരു ഏരിയ ഉണ്ട്. അങ്ങനെ ആന്ത്രോത്ത് ദ്വീപ് എന്നൊരു കടയുടെ ഉദ്ഘാടനം കൂടാനായി. അപ്പോൾ ഓക്കെ, ബൈ.